നമസ്കാരം. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന തീവ്രവാദ സംഘടനയെ നിരോധിച്ചപ്പോഴും പോപ്പുലർ ഫ്രണ്ടിലെ നേതാക്കളെല്ലാം SDPയിലാണ് പ്രവർത്തനം നടത്തിയിരുന്നത്. കൂടാതെ വിദേശത്ത് നിന്നും വരുന്ന പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ ഹവാല പണങ്ങൾ, അതോടൊപ്പം തന്നെ SDPIയുടെ അക്കൗണ്ട് വഴി, അതായത് പോപ്പുലർ ഫ്രണ്ടിന്റെ അക്കൗണ്ട് വഴിയാണ് SDPIയുടെ നേതാക്കളെല്ലാം തന്നെ പണങ്ങളെല്ലാം എടുത്ത് ചെലവാക്കിക്കൊണ്ടിരുന്നതും ED കണ്ടെത്തിയിരുന്നു. കൂടാതെ പോപ്പുലർ ഫ്രണ്ടിന്റെ മറ്റൊരു മുഖമാണ് SDPI എന്നതും EDയുടെ നിർണായകമായ അന്വേഷണത്തിൽ SDPI എന്ന രാഷ്ട്രീയ പാർട്ടി രാജ്യത്തിന് തന്നെ അപകടമാണെന്നും അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ ഇപ്പോൾ നിരോധിക്കാനുള്ള ഒരു നടപടിക്രമത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നിലവിൽ EDയുടെ റിപ്പോർട്ട് പ്രകാരം NIAയുടെ ഒരു മിന്നൽ നീക്കമാണ് ഇന്ന് മലപ്പുറത്ത് നടന്നത്. വഖഫ് ഭേദഗതി ബിൽ പാസ്സായതുകൊണ്ട് കേന്ദ്ര സർക്കാർ നിർത്തുന്നില്ല. അതിനു പിന്നാലെ മഞ്ചേരിയിൽ SDPI പ്രവർത്തകരുടെ വീടുകളിൽ NIA പരിശോധന തുടരുകയാണ്. 4 പേരെ ഇതിനോടകം തന്നെ NIA arrest ചെയ്തിട്ടുണ്ട്. പുലർച്ചെ 3ഓടെയാണ് കൊച്ചിയിൽ നിന്നെത്തിയ ഉദ്യോഗസ്ഥ സംഘം 5 വീടുകളിൽ പരിശോധന നടത്തിയത്. പോലീസിനെ പോലും അറിയിക്കാതെയാണ് അവർ എത്തിയതെന്നാണ് സൂചന. 4 വീടുകളിൽ പരിശോധന പൂർത്തിയായി. ഓരോ വീടുകളിൽ നിന്നും ഓരോരുത്തരെ വീതം കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പാലക്കാട് ശ്രീനിവാസൻ കൊലക്കേസുമായി ബന്ധപ്പെട്ടാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തതെന്നാണ് സൂചന. ഒരു കേസുമായി ബന്ധപ്പെട്ടാണ് ഇവരെ പിടികൂടിയതെന്നും ചോദ്യം ചെയ്യലിന് ശേഷം നിരപരാധികളാണെങ്കിൽ അത് NIAക്ക് ബോധ്യപ്പെട്ടാൽ മാത്രം അവരെ കസ്റ്റഡിയിലെടുക്കാതെ വെറുതെ വിടുമെന്നും ബന്ധുക്കളോട് ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടുണ്ട്. കസ്റ്റഡിയിലായവരിൽ ഒരാൾ SDPIയുടെ ബ്രാഞ്ച് പ്രസിഡന്റാണ്. രണ്ടുപേർ സ്വർണ്ണ പണിക്കാരാണ്. റിഷാദ്, ഖാലിദ്, സെയ്ദലവി, ഷിഹാബ് എന്നിവരെയാണ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. മറ്റൊരു SDPI പ്രവർത്തകനായ ഷംനാദിന്റെ വീട്ടിലും NIA raid നടക്കുന്നുണ്ട്. കഴിഞ്ഞ മാസം സംസ്ഥാനത്തെ SDPI ഓഫീസുകളിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് റെയ്ഡ് നടത്തിയിരുന്നു. തിരുവനന്തപുരത്തെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിലും മലപ്പുറത്തും റെയ്ഡ് നടന്നു. രാജ്യത്ത് 10 സംസ്ഥാനങ്ങളിലായി 12 കേന്ദ്രങ്ങളിൽ റെയ്ഡ് ഉണ്ടായിരുന്നു. ഇതിന്റെ തുടർച്ചയാണ് NIAയുടെ ഇപ്പോഴത്തെ നടപടികളെന്നും സൂചനയുണ്ട്. 2009 സ്ഥാപിതമായ SDPI നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ രാഷ്ട്രീയ ഭാഗമാണെന്ന് നേരത്തെ തന്നെ EDക്ക് വ്യക്തമായ തെളിവുകളോടെ ED അത് കേന്ദ്രത്തിൽ റിപ്പോർട്ട് നൽകിയിരുന്നു. സാമ്പത്തികവും നയപരവുമായും SDPIയിൽ PFIക്ക് സ്വാധീനമുണ്ട്. സ്ഥാനാർത്ഥി നിർണയത്തിൽ പോലും SDPIയെ PFI സ്വാധീനിച്ചുവെന്നും കണ്ടെത്തലിനെ തുടർന്നാണ് നടപടികൾ. ഇതിനിടെയാണ് NIAയും റെയ്ഡിന് എത്തുന്നത്. 5 വീടുകളിലാണ് NIA raid നടത്തിയത്. ചെങ്ങര, മംഗലശ്ശേരി, കിഴക്കേത്തല, ആനക്കോട്ടുപുറം എന്നിവിടങ്ങളിൽ NIA raid നടന്നു. പഴയടത്ത് ഷംനാദിന്റെ വീട്ടിലും റെയ്ഡ് നടത്തിയെങ്കിലും ഇയാൾ വീട്ടിൽ ഉണ്ടായിരുന്നില്ല. SDPI ദേശീയ അധ്യക്ഷൻ MK ഫൈസിയെ കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ED arrest ചെയ്തിരുന്നു. പാലക്കാട് പട്ടാമ്പി സ്വദേശിയാണ് ഫൈസി. നിയമവിരുദ്ധ സംഘടന എന്ന പേരിൽ 2022 കേന്ദ്ര സർക്കാർ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചത്. നിരോധിക്കുന്നതിന് മുമ്പേ EDയും ദേശീയ അന്വേഷണ ഏജൻസിയും വിവിധ സംസ്ഥാന പോലീസ് സേനാംഗങ്ങളും തുടർച്ചയായി പോപ്പുലർ ഫ്രണ്ട് നേതാക്കൾക്കെതിരെ റെയ്ഡും എൻഫോഴ്സ്മെന്റ് നടപടിയും എടുത്തിരുന്നു. എന്നാൽ പോപ്പുലർ ഫ്രണ്ട് ബന്ധം നിഷേധിക്കുന്ന SDPI സ്വയം സ്വതന്ത്ര സംഘടനയാണെന്നാണ് അവകാശപ്പെടുന്നത്.
അങ്ങനെ അല്ല എന്ന് തെളിയിക്കാനുള്ള അന്വേഷണത്തിലാണ് കേന്ദ്ര ഏജൻസികൾ. SDPI നിരോധിക്കാനും സാധ്യത ഏറെയാണ്. ഈ കേസ് NIA CBIയോ അന്വേഷിക്കണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. ഇതിനിടെയാണ് NIAയും മലപ്പുറത്ത് അന്വേഷണത്തിന് എത്തുന്നത്. മഞ്ചേരിയിൽ NIA എത്തിയത് ശ്രീനിവാസൻ വധക്കേസുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലാണെങ്കിലും SDPIയുടെ നിരോധനമാണ് അവരുടെ ലക്ഷ്യം. News desk, Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.